നൂറു നാവുണ്ടെങ്കിൽ നൂറിലും നാഥാ നിന്നാമങ്ങളുണ്ടാകും. നൂറു നാവുണ്ടെങ്കിൽ നൂറിലും നാഥാ നിന്നാമങ്ങളുണ്ടാകും. കരൾ കോടിയുണ്ടെങ്കിൽ കോടിയിലും നിന്റെ ഓർമ്മകളുണ്ടാകും. നൂറു നാവുണ്ടെങ്കിൽ നൂറിലും നാഥാ നിന്നാമങ്ങളുണ്ടാകും. ദൂർവകപാരം മുളയ്ക്കുമ്പോൾ തനുവിനു താങ്ങേകും തോളായി പെയ്യുകില്ലേ. ദൂർവകപാരം മുളയ്ക്കുമ്പോൾ തനുവിനു താങ്ങേകും തോളായി പെയ്യുകില്ലേ. തിളയ്ക്കും താപം തകർക്കും നേരം തളിരിടും തനു നിരയാവുകില്ലേ. തിളയ്ക്കും താപം തകർക്കും നേരം തളിരിടും തനു നിരയാവുകില്ലേ. നൂറു നാവുണ്ടെങ്കിൽ നൂറിലും നാഥാ നിന്നാമങ്ങളുണ്ടാകും. കരൾ കോടിയുണ്ടെങ്കിൽ കോടിയിലും നിന്റെ ഓർമ്മകളുണ്ടാകും. നൂറു നാവുണ്ടെങ്കിൽ നൂറിലും നാഥാ നിന്നാമങ്ങളുണ്ടാകും. ഹേമനില മുഖദ്വീപക്കാമിലിൻ സ്തുതി ഹറമിനധിപർ കരമേയ ഖാതിമൻ നബി.
ശ്യാമനിശാതാരങ്ങൾ ചിന്തുമേ സ്തുതി ശരഭസുവനവദനീയ റൂഹുകൾ കബീർ.
കലിമനാദ കുലമിലാദ്യ പൊലിമയായി സദാ പാരിൽ ഉടമരാജ ശിരമിൽ ഹംദിൻ പൊരുളുരുത്തിടാം.
സ്വല്ലല്ലാ നൂറുല്ലാ സ്വല്ലല്ലാ നൂറുല്ലാ.
എല്ലാം തരുമല്ല ഇവരെല്ലാം തിരുമുമ്പിൽ വബിഹംദായി കൂടുന്നിതാ. വല്ലൽ നബി തങ്ങൾ അനസ്ഹാവർക്കെല്ലാം തസ്ലീമായി ചാർത്തും നീതാ. ഹൃത്തിൽ സുഖമെത്തും നബി മുത്തിൽ കിസ കോർത്താരേ, ഹൃത്തിൽ സുഖമെത്തും നബി മുത്തിൽ കിസ കോർത്താരേ. സ്വസ്ഥം തിരുഹസ്തം തരുമിഷടം ഇവരോർത്തേറെ.
എല്ലാം തരുമല്ല ഇവരെല്ലാം തിരുമുമ്പിൽ വബിഹംദായി കൂടുന്നിതാ.
പാടും പുതുശീലും മിക താളം മഴകാലും,
പാടും പുതുശീലും മിക താളം മഴകാലും.
വന്നീ സദസ്സിനായി മനസ്സൊന്നായി പാടാം,
വന്നീ സദസ്സിനായി മനസ്സൊന്നായി പാടാം.
അത് എന്നാൽ അതിഫർഹായി ഉതിക്കൊള്ളാൻ ഇവർ ചേരും. സന്തോഷമീരാവിൽ സ്തുതി കീർത്തനം പാരും.
എല്ലാം തരുമല്ല തിരുമുമ്പിൽ വബിഹംദായി
ഇവരെല്ലാം കൂടും നീതാ. ഹാദിറബ്ബിൻ തേനെ മഹബൂബ് ബാക്കി മുർസലിൻ അധിപതി ആദിഹുബിൻ തേരെ അജബാല യാസീന മെരജാന
സഫ്വാന
തൻമീമ അലിമ പൂമുല്ല ഇല്ല ഇല്ല ലാഹുലാ യാ ദലീല ബില്ലാഹിൽ അലീമിലാ യാ കമാല. ലോകദൂതരെ ആദിജ്യോതിയെ സവിതമില്ലബത്തിന് മധുതരണേ, റൂഹിലാകണേ നൂറിലേകണേ ജഗമിതിൽ അതിശയ നായകനേ. തൗഹീദ് പാതയിതാ കാട്ടും നരോദരിതാ ബഹുദൈവ ചിന്തകളെ കൈയൊയ്യാൻ. ദീനിന്റെ ദീപമിതാ വിളിക്കുന്ന സ്വർഗമിതാ ഏകന്റെ വചനമിതാ കാതോർത്തിടാം. ചിരഞ്ജിതമാം ചുവടുകളിൽ നിറഞ്ഞാടുവാനായി മഹോന്നതമാം മധുകളിൽ അലിഞ്ഞൊന്നു ചേരാ. അനഗാധ സന്തോഷ മനം സംഭൂജ ഗുണം നമ്മൾക്കു നേരാൻ പരിമള മലരിതളാം നബിരാജാ തിങ്കളെ വെൺമതിലോചന തേജ മധുബോധാം തങ്ങളെ. അതിലുന്നത പോരിഷ പാടാം ഏഴാകാശത്തോപ്പിൽ പോലും പാറും നബി അഴകെ. യാ നബി
സ്വല്ലല്ലാ ഷാഹിദാം സിറല്ലാ, യാ നബി സ്വല്ലല്ലാ ഷാഹിദാം സിറല്ലാ.
പരമാധികാര പൂരണാങ്കിത പാൽ നിലാത്വാഹ പരമാർക്കുമാമകലാഭവതനം കാട്ടുമെൻ സിറാജ. ഇത് കൺതടങ്ങളിൽ ഇന്നും ഒരു തരി അഞ്ജനങ്ങൾ തുളുമ്പുന്നേ. അലങ്കാര ബാല്യമെല്ലാം അമീനായി വളരുന്നേ. അമീനാബി പൂമകനെ
ആറ്റുനോറ്റു പോറ്റുന്നേ.
അലങ്കാര ബാല്യമെല്ലാം അമീനായി വളരുന്നേ.
അമീനാബി പൂമകനെ ആറ്റുനോറ്റു പോറ്റുന്നേ.
എന്തെന്നറിയുന്നേ പരമോന്യ കാണുന്നേ.
പരകോടികൾ അറിയുന്നേ പരിശുദ്ധിയെ വാഴ്ത്തുന്നേ.
കാരണദൂതര ബാല്യവും അറിയുന്നേ, ഗുണമേന്മകൾ അറിയുന്നേ. അച്ചബന്തെന്താജബാലെ അറയങ്കൽ കാട്ടം തോതെ
അറ്റിയാൽ കാരം നല്ല വീരിപ്പുമ്മൽ കീടം തോതേ.
കിടന്നുടമങ്കായി തിരയാകെ കനവത് കണ്ടു സുന്ദിരമാകെ.
കിടമത് മങ്കായി തിരയാകെ കനവത് കണ്ടു സുസ്ഥിരമാകെ.
സുരമതിരം മതിലെന്തൊരു കരം സുതിരാ മധുമധുരം മധുരസ പറുതിസ അതിർഖുഷിയോടെ തീർത്ത മകരസ ഇതുവഴി മധുഹബിത ഉന്നത ഒളവായി നിന്നിതാ. അജബന്തെന്താജബാലെ
അറയങ്കൽ കാട്ടം തോരെ അറ്റിയാൽ കാരം നല്ല വിരിപ്പുമ്മൽ കീടം തോനേ.
മുഞ്ചത്താകെ ഹജത്താകെ മുഞ്ചുട നാളിൽ ദർബാകെ ചെപ്പിടറാതെ ചുങ്കുട പൂവി മപ്പ് നിറപ്പ് സുഖലാലേ. സുഖലൊടു മടവികൾ എഴുതിട്ടാരോ ശചകുര മുനമ്പക അളുന്തിട്ടാരോ തൊട്ടിൽ പടിയുടെ കെട്ടിൽ കൊടലിട്ട മൊട്ടി പ്രതിഫല ചിരിച്ചിടന്താരോ. മടവിയമിരിപ്പിട കേട്ടിട ഹോജ മമയത് നിമിഷമ കിടന്നിട റോജ.
റാസായനത്തിക്ക് ശ്വാസം ചെറുതെ കാലാകാലമേ വാഴും ഉമതേ. റാസായനത്തിക്ക് ശ്വാസം ചെറുതെ കാലാകാലമേ വാഴും ഉമതേ.
ഉമൈ കടന്തട പെരുത്ത സാസതിൽ അളവരത്തിരയായി
അളവരത്തിരയായി.
ഉമ്മുൽ കുറ നെറുകേടുകൾ ഭീതി വിതയ്ക്കുമ്പോൾ പ്രകാശം ഒഴുകുന്ന നബി മലർമതി മഹബൂബ് പൊന്നിന് ജീവിതമേകിയ പൂവ് പൊന്നൊളി മുത്ത് റസൂലോർ പൊലിവ് പോരിശമുന്തിയ പിരിശ നിലാവ് അനീതി മാറ്റിയ നേതാവ്
തമസ് നീക്കിയ ജേതാവ്
അധർമ്മകാലം മറന്ന് ഉലകിൽ പ്രകാശമാം.
അറിയുന്നുണ്ടോ പെൺകൊടി നീ ആറ്റൽ നൽകിയ സ്നേഹമനി ആടിപ്പാടി രസിച്ചു നീ ആദരനൂറെ മറന്നു നീ.
മൊഞ്ചിൽ മേനി മിനുക്കേണ്ട പുരുഷാരത്തെ പുണരേണ്ട പുണ്യപ്പൂനബിയോരുടെ നന്മ മറക്കേണ്ട. സ്വാഗതമേ യുവ പരിമളമേ,
സ്വാഗതമേ യുവ പരിമളമേ.
വരുന്നേ ജഗമുണർന്നേ മക്ക മണ്ണിൽ മോചകം വരുന്നേ ഉയർന്നേ ജയമിടർന്നേ മക്ക ദിക്കിൽ പൂങ്കൊടി പടർന്നേ ജയാരവമായി ഹർഷാരവമായി വരവേകാം മിനി നബിയേ. അലിയർ തന്നുട പൊന്നുടവാൾ നേരിൽ മിന്നിടുമാ കരവാൾ നേരിൽ പൊന്നടരും പിടിവാൾ ഖൈബർ പിറ പൂണ്ടേ കഞ്ചർ ചെന്നടമണിയുന്നേ പാരിൽ പൊന്നൊളി പടരുന്നേ
ദീനിൻ പൂങ്കൊടി പാറുന്നേ ത്വാഹ ജയം പോകുന്നേ.
ഓ
ആ
പതിലാവേശം
വിജയപതാഘോഷം
അബ്ദഹിലാമോദം
ഫതുടയാനന്ദം.
ആ ജന്മദേശത്തിനതരമിലൊരു ചിരിയോ,
ആ ജന്മദേശത്തിനതരമിലൊരു ചിരിയോ.
മക്ക ജയിക്കുന്നേ കഅബ ദിക്കിലുദിക്കുന്നേ എങ്കും ഹക്ക് തുടിക്കുന്നേ ദീനിൻ നിത്യദഹിക്കുന്നേ.
ത്വാഹ മക്ക ജയിക്കുന്നേ കഅബ ദിക്കിലുദിക്കുന്നേ എങ്കും ഹക്ക് തുടിക്കുന്നേ ദീനിൻ നിത്യദഹിക്കുന്നേ. ആ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
തഹ്സീനുൽ മുസ്ലിമീൻ മദ്രസ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ദഫ് പ്രദർശനം ഉപഹാരം സമർപ്പിക്കുന്നു. ഉസ്മാൻ സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.